ഹായ് സുഹൃത്തുക്കളെ, ദൽഹരി ചാമ്പ ഉൾപ്പെടെ പേരറിയാത്ത രണ്ട് മൂന്ന് ചാമ്പയൊക്കെ ആയിട്ട് ഒരുമിച്ച് മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ചാമ്പയുടെ മൂന്നാമത്തെ അപ്ഡേറ്റ് ആണത്. ഞാൻ തമ്പനയിലും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ദൽഹരി ചാമ്പ കായ്ച്ചു എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരു വൺ പോയിൻറ്റ് സംതിങ് ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു കൊല ജസ്റ്റ് കാണിച്ചിരുന്നു, കായായി വരുന്നത്. ഒരു രണ്ടാഴ്ച മുൻ രണ്ടാഴ്ച ആണ് അത്. ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ് നമ്മൾ ആ വീഡിയോ എടുത്തത്. ആ വീഡിയോ എടുത്തിട്ട് വെറുതെ ഇത് ഈ മുട്ട് കണ്ട, ഈ മുട്ടുകൾ വിരിഞ്ഞ് തുറന്നിരിക്കുന്ന പോലത്തെ സൈസിലുണ്ടായിരുന്നത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അതേ ശരിക്ക് അത് ദേ ഇങ്ങനെ കായയായി. ആ ഈ മുട്ടിങ്ങനെ വന്നിട്ട് വിരിയാൻ തന്നെ ഒരു ഒരു മാസത്തോളം എടുത്തു. പക്ഷേ മുട്ട് വിരിഞ്ഞ് അതിൻ്റെ പൂമ്പൊടിയൊക്കെ ഏറെക്കുറെ പോയതിന് ശേഷം, ഒരു മിനിറ്റ് കേട്ടോ, ഇടാൻ പറ്റട്ടെ, പോയതിന് ശേഷം ദേ രണ്ടാഴ്ച കൊണ്ട് അതിങ്ങനെ ചാമ്പ വന്നു. ഇത് നമുക്ക് തമ്പനയിലിടാം. പിന്നെയുള്ളത് ഇത് ഡൽഹാരിയാണ്. ഇത് ഇതും ഡൽഹാരിയാണ്. ഇത് നമുക്ക് തമ്പനയിലാക്കാം. പിന്നെ ഇതൊക്കെ ഡൽഹാരിയാണ്. പക്ഷെ ദൽഹരി അല്ലാത്തതുണ്ട്. ഇത് കണ്ടോ, ഇതും ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്നാ തോന്നണേ. ചോന്ന് തുടങ്ങിയില്ലമ്മ, ചോന്ന് തുടങ്ങിയിട്ടാ. ഇതേ ഇത് കണ്ടോ, ഇതും നമ്മൾ ഈ ഇത് ഇപ്പോൾ ഏറെക്കുറെ കാണാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക്. ഗ്രാഫ്റ്റ് ആദ്യത്തേൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബാർ ഗ്രാഫ്റ്റിങ് ചെയ്തതാണ്. ബാർ ഗ്രാഫ്റ്റിങ് ചെയ്തിട്ട് മൂന്ന് സയോൺ വെച്ചതാ. അതിൻ്റെ രണ്ട് സയോൺ നല്ല രീതിയിൽ ഇങ്ങനെ വളർന്നു. ഒരു സയോൺ ഒന്നര കൊല്ലത്തോളം നിന്നിട്ട് പിന്നെ എന്താ അത് ഈ രണ്ട് വളർച്ചയുടെ ഇടയിൽ എന്താ പറയുക, അത് മുരടിച്ച് പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബറിൽ അങ്ങോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത സാധനമാണ്. ഗ്രാഫ്റ്റ് ചെയ്തതുമ്പോൾ തന്നെ മൂന്നിലയും പിന്നെ അതേ ബാക്കിയൊക്കെ കായ്കളുമാണ്. പക്ഷേ ഈ കായ്കൾ എത്രത്തോളം നിർത്തണം എന്ന് നമുക്കറിയില്ല. കാരണം ഈ കായ്കൾ വളർന്നു കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേറെ ചിലതിൻ്റെ ഇതൊക്കെയും ഗ്രാഫ്റ്റ് ആറ് മാസമായിട്ടുള്ളൂ. പിന്നെ ഒരു രസം കാണിച്ചു തരാം. ഇതേ കണ്ട, ഇത് ഒരു ഗ്രാഫ്റ്റിൻ്റെ ഭാഗമാണിത്. ഇത് ഇത് ഈ ഒരു കൊമ്പ് ഇത്. പക്ഷെ ഇത് മറ്റത്ത് ഗ്രാഫ്റ്റ് ഉണ്ട്. ഗ്രാഫ്റ്റിൻ്റെ റൂട്ട് സ്റ്റോക്കിൻ്റെ അടിയിൽ നിന്ന് കായ വന്നിരിക്കുക. ഇത് പൊട്ടിച്ച് കളയണമെന്ന് വിദഗ്ധരോട് ചോദിച്ചിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതേ കണ്ടില്ലേ, രണ്ടാഴ്ച മുമ്പ് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി ഈ രീതിയിൽ നിന്നിരുന്ന ദൽഹരി ചാമ്പയാണ് ഇത് ഇത്രയും ആയത് രണ്ടാഴ്ച കൊണ്ട്. ഇതിവിടെയുണ്ട് ദൽഹരി ചാമ്പ. ഇത് എന്നോട് ഒരാൾ പറഞ്ഞത് ഈ പരുവത്തിൽ മറ്റേ ഒരു അണ്ണാറക്കണ്ണന്മാർക്ക് നോട്ടെത്താത്ത രീതിയിൽ ഒരു കുമ്പിൾ കുത്തിയിട്ട് ഒരു കടലാസ് കൊണ്ട് ഒന്ന് ചുറ്റി മറയ്ക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മറയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ പണിയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരു നാലേ നാലിൻ്റെ ഒരു കിണർ വല മേടിച്ചേക്ക്, ഇരുന്നൂറ്റി എൺപത് രൂപ ഫ്രഷ് വല മേടിച്ചതാണ്. കാരണം ഇത്രയും നല്ല ചാമ്പ ഉണ്ടായിട്ട് നമുക്ക് കിട്ടാതിരിക്കണ്ടെന്ന് കരുതിയിട്ട് ഇത് ഇങ്ങനത്തെ ഒരു വല ഇതിൻ്റെ മുകളിൽ കൂടെ ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ ഒരു അപ്ഡേറ്റ് വരുന്ന സമയത്ത് ഇത്രയ്ക്കും, ഇനി അടുത്ത അപ്ഡേറ്റ് ചാമ്പയുടെ നാലാമത്തെ അപ്ഡേറ്റ് വരുമ്പോൾ ഇത്രയും വൃത്തിയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം മൊത്തം വലയുടെ ഉള്ളിലായിരിക്കും. പിന്നെ ഇതേ കണ്ടോ വേറെ കൊല കുത്തി ഉണ്ടാവണത്. കഴിഞ്ഞ തവണ ഇതിൻ്റെ വീഡിയോ ഏതോ ഒരു ചെറിയ ഫോട്ടോയും വീഡിയോയും നമ്മൾ ഇട്ടിരുന്നു. അത് മഴക്കാലത്തായിരുന്നു. കണ്ടോ നിറയെ പൂത്തിട്ടുണ്ട്, ഇവിടെയൊക്കെ നിറയെ പൂത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല. കൊല കുത്തിയിട്ടാണ് പൂത്തിരിക്കുന്നത്. അപ്പോൾ ഈ പൂത്തിരിക്കുന്ന ഒക്കെയും ഇത് ഡൽഹാരിയാണ്. ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയും ചിലപ്പോൾ അണ്ണാറക്കണ്ണന്മാർ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അറ്റൊക്കെ ചുവന്ന് തുടങ്ങി. ഇത് തായ്ലൻഡ് ടൈപ്പ് തായ്ലൻഡ് ചാമ്പയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇത് ഞാൻ മുറിച്ച് മാറ്റിയിട്ട് വേറെ ചെയ്യാമെന്നാണ് വിചാരിച്ചത് അന്ന്. പക്ഷേ മഴക്കാലം ആയതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ വൃത്തിക്കുള്ളൊരു രുചി നമുക്ക് മനസ്സിലാവാഞ്ഞത്. അപ്പോൾ അതിൻ്റെ കളറും ഫോട്ടോയും ഒക്കെ കാണണമെങ്കിൽ ഞാൻ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാം. കണ്ടോ ഓരോന്നിന്മേൽ നല്ല കൊല കുത്തിയിട്ടാണ് പൂക്കളുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ടത്. കണ്ട ഇത് നമ്മൾ ബാർ ഗ്രാഫ്റ്റിങ് ചെയ്ത ഡൽഹാരി, വേറെ പേരറിയാത്ത പറഞ്ഞു ബാർ ഗ്രാഫ്റ്റ് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തത്. ഇത് വേറെ ഒരു കടയാട്ടാ, രണ്ട് കട ഒരുമിച്ചാ. അപ്പോൾ തൽക്കാലം ഇത്ര ഈ പ്രാവശ്യം കണ്ടാൽ മതി. അപ്ഡേറ്റുകൾ ഇടയ്ക്ക് ഇടാം, പഴുക്കുമ്പോൾ അപ്ഡേറ്റ് ഇടാം. പിന്നെ എല്ലാവരും ഇതിൻ്റെ ചെറിയ തൈകളാണ് ചോദിക്കുന്നത്, കാരണം പോസ്റ്റൽ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ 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 കൊമ്പുകൾ ഗ്രാഫ്റ്റ് മറ്റേ ലെയർ ചെയ്തിട്ട് അടുത്ത മഴക്കാലത്ത് തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് പറഞ്ഞു വെച്ചാൽ മതി. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ലെയർ അടിക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതേ കണ്ട വല അപ്പുറത്തോടെ ഇട്ട് തുടങ്ങി. നമുക്ക് ഈ വല കംപ്ലീറ്റ് വിരിച്ച് കെട്ടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അപ്ഡേറ്റുകൾ. എന്തായാലും അപ്ഡേറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്. പഴം പൊട്ടിച്ച് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇടാം. അതെന്തായാലും മഴക്കാലത്തല്ലാത്തത് കൊണ്ട് അത്യാവശ്യം രുചിയിൽ കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിർത്തുവാണ്.